നമസ്കാരം, ഞാൻ CHEF SAJITH. ഈ ഒരു ജൂൺ ജൂലൈ മാസങ്ങളൊക്കെ ആയിരിക്കും ഈ ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞ ഏറ്റവും കൂടുതൽ കുട്ടികൾ ട്രെയിനിങ്ങിനൊക്കെ പോണ ടൈം. കാരണം ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ട്രെയിനിങ് ചെയ്യുന്നുണ്ട്, അതുപോലെ പോകാനിരിക്കുന്ന കുട്ടികളോടും എല്ലാവരും കൂടി കൂടിയിട്ടാണ്. കാരണം എൻ്റെ റിലേഷനിലൊരു പയ്യൻ എനിക്ക് കഴിഞ്ഞ ദിവസം മെസ്സേജ് അയച്ചായിരുന്നു, "ആ, ചേട്ടാ ഞാനിങ്ങനെ ട്രെയിനിങ്ങിന് കയറി, അപ്പോൾ എനിക്ക് ഇഷ്ട- ഇഷ്ടപ്പെട്ടത് ഹോട്ട് കിച്ചൺ ആയിരുന്നു, പക്ഷെ എനിക്ക് തന്ന ഒരു ബേക്കറിയിലേക്കായിരുന്നു, എനിക്ക് ബേക്കറി താല്പര്യമില്ല, അതുമാത്രമല്ല അവിടുത്തെ ഷെഫുമാർ എന്നെ ഭയങ്കര ടോർച്ചർ ചെയ്യുന്നു, അല്ലെങ്കിൽ തെറി വിളിക്കുന്നു, മാനസികമായിട്ട് ഭയങ്കര ഇതാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതൊക്കെ തന്നെയാണ് പഠിക്കാൻ പോയ സമയത്ത് ഞാൻ ഇതൊക്കെ തന്നെയാണ് പറഞ്ഞത്. എന്നിരുന്നാലും എനിക്ക് ഹോട്ടലിലെ സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് പറയാനുള്ള ഒരു കാര്യമാണ്. കാരണം ഒരുപാട് ആഗ്രഹത്തോടും പാഷനോടും കൂടി പഠിച്ചിട്ട് വരുന്ന പിള്ളേരായിരിക്കും ഇതൊക്കെ. കാരണം ഡിപ്ലോമ പഠിക്കുന്ന ആൾക്കാരുണ്ട്, അതുപോലെ ഡിഗ്രി പഠിക്കുന്ന ആൾക്കാരുണ്ട്. ഡിപ്ലോമ പഠിക്കുമ്പോൾ അറിയാം അവർ ഒരു കോഴ്സായിരിക്കും അവർ തിരഞ്ഞെടുക്കുന്നത്. ഒരു ഷെഫാവാൻ പഠിച്ചവനെ ഉറപ്പായിട്ട് നിങ്ങൾ സർവീസിൽ കൊണ്ട് ട്രെയിനിങ് ചെയ്യിക്കും, അല്ലെങ്കിൽ ഹൗസ് കീപ്പിംഗ് കൊണ്ട് ട്രെയിനിങ് ചെയ്യിക്കും. അപ്പം അതൊക്കെ അവരുടെ ഇഷ്ടങ്ങളാണ്. കാരണം അവർക്ക് എന്താ ഷെഫാവാൻ താല്പര്യം ഒക്കെ അത് അവരെ തെരഞ്ഞെടുത്തോട്ടെ. അതിൽ നമുക്കിപ്പോ സ്റ്റാഫ് ഇല്ലാന്ന് വിചാരിച്ച് എല്ലായിടത്തും പ്രോപ്പറായിട്ട് നമ്മൾ ട്രെയിനിങ് ചെയ്യിക്കുന്നവരും നല്ല സിസ്റ്റം അല്ല. മാത്രമല്ല നിങ്ങൾക്കിപ്പോ സ്റ്റാഫിനെ കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് ഒരുപാട് ഹോട്ടൽസിലായാലും റെസ്റ്റോറൻറ്റ്സിലായാലും പറയുന്നുണ്ട്. എന്തുകൊണ്ട് നമുക്ക് സ്റ്റാഫിനെ കിട്ടുന്നില്ല? ഇതാണ് നമ്മൾ അവർക്ക് കൊടുക്കുന്ന ആ ഒരു ട്രീറ്റ്. കാരണം അവർ ഒരു ട്രെയിനീസ് വരുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും സീനിയർ ആയി പിന്നെ അവരെ അങ്ങ് നമ്മൾ അടിമകളെ പോലെ കാണുക, പണിയെടുപ്പിക്കുക, അങ്ങനെ ചെയ്യുമ്പോൾ ആരും ഇവിടെ നിൽക്കില്ല. അവരെപ്പോഴും ഉറ- ഉറപ്പായിട്ട് അവർ പുറത്തേക്ക് പുറത്തെ ഔട്ട്സൈഡ് കൺട്രിയിലേക്ക് പോകാനായി ട്രൈ ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് സ്റ്റാഫിനെ വേണമെങ്കിൽ ജസ്റ്റ് നമ്മുടെ പണ്ടത്തെ സിസ്റ്റം ഒക്കെ മറന്നിട്ട് നല്ല രീതിയിൽ കുട്ടികളൊക്കെ കെയർ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ചെറുതായിട്ട് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ thank you.